ഹായ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ ഇവിടെ കോവക്കവള്ളി ഉള്ളത് കാണുന്നത്. നിറയെ കോവക്ക ഉണ്ട്. കുറേ ഒരുപാട് നാശമായി പോയിട്ടുണ്ട്, മൂത്തിട്ട് കേട് വന്ന് പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് പൊട്ടിച്ചിട്ട് ബാക്കി ഇതിട്ടാ മേലെ.
അത് ഫുള്ളും പൊട്ടിച്ചിട്ടോ?
ഫാത്തിമേ, കിട്ടുന്നുണ്ടടാ?
ആ.
ഇത് കിട്ടാതെ
ഇങ്ങനെ കാണിക്കണം.
ദാ ദാ, ആ വലിച്ചോക്ക്.
പൊട്ടിക്കണോ അമ്മച്ചി?
ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് പച്ച ഒരുപാട് ഇതാ നാശമായി പോയിക്കണ്.
ആ, എനിക്കിപ്പൊ ക്ലിയറാ.
ഇതാ കണ്ടാ, ഒരുപാടുണ്ടേ. നേരത്തെ ഒരുപാട് മുകളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ വള്ളി മുന്ന് വള്ളി കുലുങ്ങുമ്പോഴത്തേനും ഇതാ റെഡ് കളറിൽ പുറത്ത് വീണിട്ടേ പ്ലിങ്ങായില്ലേ ആകെ. നോക്കട്ടെ.
ഞാൻ അങ്ങനെ വള്ളി താത്തി തരട്ടാ. അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിലേക്കൊക്കെ നോക്കി ശ്രദ്ധിച്ചു.
എവിടെ? എനിക്ക് കാണാനില്ല.
അതിന്റെ ഉള്ളിലേക്ക് നോക്കി.
ഇപ്പൊ അത് കണ്ടിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചിരുന്നേ. കുട്ടികളെ അതാ അതാ നിലത്തേക്ക് വീഴുന്നു. എന്നാ, ഇത് പൊട്ടിച്ചോ.
ഉമ്മച്ചി, ഫുള്ളും പൊട്ടിക്കല്ലേ?
ഇല്ല.
എനിക്ക് വേണം.
ആ, എനിക്ക് പൊട്ടിക്കാൻ ഞാൻ വെച്ചേ.
അതവിടെ വെക്ക്, അതവിടെ വെക്ക്, അത്
ആ, എനിക്ക് എത്താത്ത വെച്ച് പൊട്ടിച്ചുതരാം.
എനിക്ക് അതെത്തും, എനിക്ക് അതെത്തും, എനിക്ക് അതെത്തും.
ഇതെത്തുവോ?
ആ, എത്തും. എനിക്ക് എല്ലാതും എത്തും.
ആ, ഇതിടെ. ആ ആ, അയ്യോ.
ഇനി ഇത് പിടിക്ക്.
എടാ ഇതൊക്കെ പെറുക്ക്. ഇതെവിടൊക്കെതാ? അവിടെ നോക്ക്.
ചെറിയ ഇയാൾ നല്ല തീറ്റിയല്ലോ. എന്താണ് അത് കഴിക്കണേ?
ഓനിതേ കോവക്ക.
ആമിതിന് കിട്ടിയാ? എത്രണ്ണം? നോക്കട്ടെ. ഫോൾ
എടാ, ആ പാത്രത്തിൽ കൊണ്ടുപോയിടേ. ആമിന്റെ പാത്രത്തിൽ കൊണ്ടുപോയി.
ത്രീ. അത് ചവിട്ടിയാ കാലിലായാ. അയ്യേ അപ്പി.
കേക്കി തരാം മച്ചാ.
ഞാൻ കഴുകി തരില്ല. കഴുകി തരില്ല.
ഇവനാ മരം മുറിക്കും തോന്നുന്നുണ്ട്.
മരം പൊട്ടിച്ചിടോ?
മരം മുറിക്കൊന്നുമില്ല.
ഇനി ഉമ്മച്ചി പൊട്ടിച്ചോളാം.
കോവക്ക.
ഓ, ഒന്ന് വന്ന
ഈ കണ്ടിരുന്ന ഈ വള്ളി?
ഞാൻ കണ്ടീട്ടാ.
വന്ന ഞാനിന്ന് രാവിലെ കണ്ടിരുന്നു.
ശരി, മൂടൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
ഹായ്.
ഇത് പൊട്ടിച്ചോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അവിടെ അതാ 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 ആ ഉള്ളിലതാ. അതാ ഇവിടെ ഒരുപാടുണ്ട്.
ആ ഉള്ളിലുള്ള ഞാൻ പിടിയാ.
അല്ല, എനിക്ക് കണ്ണും കാണൂല.
കണ്ടിക്കണേ.
ആക്ക് ബാബി അവിടെ.
എന്തേ?
എന്താ വീണ എന്റെ മേത്തക്ക് എന്തോ വീണു.
കോവക്കടെ കൂടെ വള്ളി മൊത്തം പോന്നിക്കണ് കണ്ടാ.
അല്ലാതെ കിട്ടണില്ലല്ലോ.
ഇല്ല, കിട്ടുന്നില്ല. ആദാം, ആ എവിടക്കാ ഓടണവൻ? ആദം ഭയങ്കര ഓട്ടോ. കോവക്ക പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. വള്ളി അടക്കം പൊട്ടിച്ചിട്ടുണ്ട്. കോവക്കടെ വള്ളിയൊന്നും ഇനി ഇല്ല.